അസ്സലാമു അലൈക്കും. നമ്മളെ മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ളൊരു സംഭവമാണ് കപ്പല്ലേ. കപ്പ കൊണ്ട് എന്തുണ്ടാക്കിയാലും നമുക്കെല്ലാവർക്കും വയറ് നിറച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ പഴമയുടെയൊക്കെ രുചിക്കൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ ഇതാ കപ്പ വെച്ചിട്ട് അടിപൊളി നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണ്. എളുപ്പമുണ്ട് കേട്ടോ പരിപാടിക്ക്. വെറും 5 മിനിറ്റ് മാത്രം മതി നമുക്ക് ഈ ഒരു പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. രാവിലെ അതല്ലെങ്കിൽ രാത്രിയോ നമുക്ക് വിശക്കണ സമയത്തോ ഏത് സമയത്തും വയറ് നിറച്ച് കഴിക്കാൻ പറ്റും ഈ ഒരു അടിപൊളി ടേസ്റ്റി സോഫ്റ്റ് പുട്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം ഇന്ന് നല്ലൊരു കോഴിക്കറിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും പല രീതിയിൽ പല വെറൈറ്റിയിലൊക്കെ ഉണ്ടാക്കലുണ്ടാവും. എന്നാൽ അതാ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചിക്കൻ കറി. അപ്പോൾ അത് അത്യാവശ്യം വലിയൊരു പൂളയാണ് കേട്ടോ. നമ്മളെ മലപ്പുറം ഭാഗത്ത് പൂളാന്നൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ അതാ അത്യാവശ്യം വലിയൊരു പൂളയാണ് കേട്ടോ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ മുറിക്കാൻ തന്നെ വലിയ പാടുപെട്ടു, കത്തി പൊട്ടിപ്പോണൊരവസ്ഥയിലായിട്ടോ. കേട്ടോ നല്ല വലിയ പൂളയാണ്. ഏകദേശം ഈ ഒരു പൂള തന്നെ 500 ഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ, അര കിലോനൊക്കെ ഉണ്ട്. ഏതായാലും ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കൊടുക്കാം കേട്ടോ. പൂള കൊണ്ട് നമ്മളെല്ലാവരും പുട്ടൊക്കെ ചുടാറുണ്ടാവും. പണ്ട് കാലങ്ങളിലൊക്കെ ഡെയിലി നമ്മളുമ്മമാരൊക്കെ ചെയ്തിരുന്ന പണിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ അതെല്ലാവരും ഇങ്ങനെ വറുതെടുക്കാൻ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ മടിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞുകാണ്ട് ആരും ഉണ്ടാക്കൂല. എന്നാൽ നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. നല്ല മഴയൊക്കെ ഇങ്ങനെ പെയ്യല്ലേ, ഇതുപോലെ നല്ല പുട്ടും അടിപൊളി ചിക്കൻ കറിയൊക്കെ കിട്ടിയാൽ ആർക്കേക്കാരല്ല ഇഷ്ടമില്ലാത്ത, എല്ലാവരും വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു പുട്ടിന്. നമ്മൾ സാധാരണ അരിപ്പുട്ടിലേറെ ഒന്നുകൂടിയും ടേസ്റ്റ് മുന്നിലേക്ക് നിൽക്കുന്നത് നമ്മൾ ഈ കപ്പ കൊണ്ടുള്ള ഈ ഒരു പുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആ കപ്പൻ്റെ തൊലിയൊക്കെ ഞാൻ നല്ലോണം കളഞ്ഞു കൊടുത്തു. ഇടയിൽ കപ്പാന്നും പൂളാന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പറയും കേട്ടോ. അങ്ങനെ അതാ നമ്മളിത് അതിൻ്റെ തൊലിയൊക്കെ നല്ലോണം ഒന്ന് കളഞ്ഞ് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഓരോ കഷ്ണങ്ങളും ഇതാ 4 പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുവിലൊരു ചെറിയൊരു ആര് പോലെ ഉണ്ടാവും കേട്ടോ. നല്ല ഉറപ്പാണ് ആരിന്. ആ ഒരു ആരെടുത്ത് കളയണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഗ്രേറ്റർ നിങ്ങളെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഗ്രേറ്ററിൽ വെച്ച് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ മിക്സിൻ്റെ കുഞ്ഞ് ജാറുണ്ടാവുമല്ലോ, നമ്മൾ ചമ്മന്തിയും ഒക്കെ അരക്കാൻ വേണ്ടിയിട്ട് എടുക്കണം, അതിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. നല്ലോണം പേസ്റ്റ് ആക്കരുത് കേട്ടോ. അത് നിങ്ങൾക്ക് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ മാത്രമേ ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഒരു കഷ്ണം അതിലിട്ടൊന്ന് കറക്കി കൊടുന്നു. ബാക്കിയെല്ലാം ഈ ഒരു ഗ്രേറ്ററും വെച്ചിട്ട് ഒരതിയെടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ ഒരതിയെടുക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു പൂളപ്പുട്ടിന് ഒരു പ്രത്യേക ടേസ്റ്റ്. പൂളങ്ങനെ പച്ചയോടിക്കും പുട്ടാക്കി ചുടാ, അതല്ലാതെ ഉണക്കി വെച്ചിട്ട് പൊടിയാക്കിയിട്ട് പുട്ട് ചുടാ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ പച്ചയായിരിക്കും ഒന്നും കൂടി നല്ല കേട്ടോ. നമ്മളെ മക്കൾക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും ഈ ഒരു പുട്ട്. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പൊക്കെ കപ്പൻ്റെയൊക്കെ ഒരു സമയമാണല്ലേ, ഇഷ്ടം പോലെ ഉണ്ട് നമ്മളൊക്കെ വീടുകളിൽ കപ്പയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക മക്കളെ, പെട്ടെന്ന് പോയിട്ട് തൊടു പോയിട്ട് ഒരു മരടൊക്കെ പറിച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, എത്ര തിന്നാലും പൂതി തീരൂല. ഇതുപോലെയുള്ള നല്ല നാടൻ ചായക്കടികൾ സാധാരണ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടപ്പെടാത്ത അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഇതിലേക്ക് ഇപ്പം ഇനി ഒരു മീൻകറി ആയാലും ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലാതെയും നല്ല കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ പൊലിമ അങ്ങനെ പറയണില്ല കേട്ടോ, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, ഉണ്ടാക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ഗ്രേറ്ററിൽ വെച്ച് വെറുതെ ഇരിക്കണതാ. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇനി മടിച്ചുകളുണ്ടാവില്ലോ, ഞാനും മടിച്ചൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് ഈ ഗ്രേറ്റർ നല്ല മൂർച്ച ഉള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ മിക്സിൻ്റെ കുട്ടിജാറിലിട്ടിട്ട് ഒറ്റ കറക്കൽ, നല്ല അങ്ങോട്ട് പേസ്റ്റാക്കി ജ്യൂസാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒറ്റ കറക്കൽ അതൊന്ന് കറങ്ങി കിട്ടിക്കോളും നമുക്ക്. അപ്പോൾ മിക്സി കറക്കുകയാണെങ്കിൽ പണിയെന്ന് വെച്ചാൽ ചെറുതാക്കി കഷ്ണങ്ങളാക്കിയൊക്കെ മുറിച്ചിടണം. പിന്നെയുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ കിടക്കും. അപ്പോൾ ഗ്രേറ്റർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രേറ്ററിൽ വെച്ച് വരുത്തിക്കോളി കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ എല്ലാവരും ഞാൻ ചെറിയ ചെറിയ പീസാക്കി ഇങ്ങനെ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നടുഭാഗത്തുള്ള ഈ കട്ടിയുള്ള ഈ ഞരമ്പ് പോലെയുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ പൂളപ്പുട്ട് ചുടുന്ന സമയത്ത് അതിൻ്റെ നമ്മളറിയാതെ ഈ കറിയിലൊക്കെ കുഴച്ച് കുട്ടികളും എല്ലാവരും കഴിക്കണ സമയത്ത് ഈ കൊല്ലിയിലൊക്കെ അങ്ങനെ കുടുങ്ങും. പിന്നെ ആകെ അതുകൊണ്ട് ഇടങ്ങാറാവണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം തന്നെ എടുത്തിട്ടിട്ട് വേണം ഇതൊന്ന് മിക്സിയിലിട്ട് കറക്കാനായാലും ഗ്രേറ്റ് ചെയ്തെടുക്കാനായാലും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മിക്സിയിലിട്ട് കറക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് ഒന്നുകൂടി എളുപ്പമായതും നല്ലതായും തോന്നിയത് ഗ്രേറ്ററിൽ വെച്ച് വരുന്നതാണ് കേട്ടോ. ഇനി പെട്ടെന്ന് പരിപാടി കഴിയണമെന്ന് വെച്ചാലും രണ്ടിനും ഒരേ തന്നെയാണ് കേട്ടോ. നല്ല മൂർച്ചയുള്ള ഗ്രേറ്ററാണെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിയും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഈ ഒരു അടിപൊളി ചായക്കടി ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. ആവിയും തന്നെ പെട്ടെന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഗ്രേറ്ററിൽ വെച്ച് മുഴുവനായിട്ടൊന്ന് വരുത്തിയെടുക്കുകയാണ്. കണ്ടല്ലോ, അത്യാവശ്യം ഒരു 500 ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 1/2 കിലോ വെച്ചിട്ട് ഇതാ ഞാൻ നല്ലോണം വരുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ കപ്പിയിലൊരു കെട്ടുണ്ടാവില്ലേ, കെട്ട് എന്ന് പറയും, കട്ട് എന്നൊക്കെ പറയും. അപ്പോൾ ആ കട്ടൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ നല്ലോണം പിഴിഞ്ഞെടുക്കുക. വേണം എന്നുണ്ടെങ്കിൽ ഒരു 2-3-4 പ്രാവശ്യം പച്ചവെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഞാനൊരു വട്ടം മാത്രമേ പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് നല്ലോണം പിഴിഞ്ഞെടുത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ പ്രാവശ്യം കഴുകുമ്പോൾ നമ്മൾ ആ പുളിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ ആദ്യം നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കുക. പിന്നെ കുറച്ച് പച്ചവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അങ്ങനെയും കൂടി നമുക്ക് നല്ല ഉഷാറായിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല കട്ടിയുള്ള സൈസ് പാലായിട്ടാണ് കിട്ടണില്ലേ, കാണില്ലേ നിങ്ങൾ? ഇതാ ഇതുപോലെ. ഇനിയിപ്പോൾ കൈ കൊണ്ട് പിഴിയാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ നല്ലൊരു കോട്ടൻ്റെ ക്ലോത്തൊക്കെ എടുത്തിട്ട് അതിൽ വെച്ച് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു പാലൊക്കെ ഒഴിവാക്കി കൊടുക്കുകയാണ്. അങ്ങനെ അതാ നമ്മൾ ഈ ഒരു കപ്പപ്പൊടിയല്ല, കപ്പൻ്റെ ആ ഗ്രേറ്റ് എടുത്തേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനെടുത്ത് വെച്ചത് നമ്മൾ അരിപ്പൊടിയാണ് കേട്ടോ. വറുത്തതായാലും കുഴപ്പമില്ല, വറുക്കാത്തതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ പുട്ടിൻ്റെ പൊടിയായാലും ഏതെടുത്തിട്ടും ചെയ്താലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയിൽ തന്നെ കിട്ടും. അപ്പോൾ അതാ നമ്മൾ നല്ലോണം പിഴിഞ്ഞെടുത്തുകൊണ്ട് തന്നെ അവിടെയും ഇവിടെയൊക്കെ കട്ടയൊക്കെ കുത്തിയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിലൊരു ചെറിയൊരു നനവുണ്ടാവുമല്ലോ, ഈ ഒരു നനവിന് മാത്രം ഏകദേശം ഞാനിവിടെ ദാ 1/2 കിലോനിക്കൊരു 3 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് വന്നിന് കേട്ടോ. കൂടുതലായിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ കയ്യുമ്മിലിങ്ങനെ നിങ്ങൾക്കറിയാമല്ലോ ഒരു നനവിൻ്റെ അംശം തോന്നുകയെന്നുണ്ടെങ്കിൽ അതിന് മാത്രം.
ഏകദേശം 3 ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്തിട്ട് നന്നായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുഴച്ചെടുക്കുകയാണ്. ഇതിലേക്കിനി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൽ ഈ ഒരു പൂളൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടാനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പെരയിൽ നമ്മളെ ഉമ്മമാരൊക്കെ ഉണ്ടാവും. ഉമ്മമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചായക്കടി തന്നെയായിരിക്കും ഈ ഒരു പൂള കൊണ്ടുള്ള പുട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, മാഷാ അല്ലാ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കിട്ടോ നമ്മളെ ഉമ്മമാർക്കൊക്കെ. അപ്പോൾ ഇതിൽ മിക്സിയിൽ അടിച്ചതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്രേറ്റർ തന്നെ എടുത്തോളി മക്കളെ, അതായിരിക്കും നമുക്ക് ഒന്നുകൂടി നല്ലത് കേട്ടോ. അതിലാകുമ്പോൾ പെട്ടെന്ന് പരിപാടിയും കഴിയുന്നുണ്ട്. ഇനിയിപ്പോൾ പൂള പിന്നെ പുട്ട് ഇടാൻ പറയാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. ഇതാ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പൂളപ്പുട്ട് അല്ല പൊടി ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങ ഇതാ പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ചിലർക്ക് ഒരുപാട് തേങ്ങയൊക്കെ ഇടുന്ന ഇഷ്ടമായിരിക്കും. അങ്ങനെയാണെങ്കിൽ തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടിട്ട് തന്നെ നല്ല ഉഷാറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതാ പരിപാടി ഇവിടെ കഴിഞ്ഞ്. നല്ലോണം അമ്പിച്ചൊന്നും കൊടുക്കണ്ട. അതാ എന്നാൽ തന്നെ പെട്ടെന്ന് ആവി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കി. ഇപ്പം നമ്മളെ പുട്ടും കുറ്റിക്ക് ഒരു ബെൽറ്റ് നിർബന്ധമാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ മൂപ്പര് ആവി പെട്ടെന്നൊന്നും കയറി കിട്ടൂല. അതാ ഒരു നനഞ്ഞ ഒരു പിന്നെ തുണി ചുറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ വെച്ചെടുക്കുകയാണ്. പെട്ടെന്ന് വരും നോക്കിയോളി കേട്ടോ. നമ്മൾ സാധാരണ പുട്ടിന് ആവി വരുന്ന ആ ഒരു സമയം തന്നെ ഇതിനും എനിക്ക് വന്നിട്ടുള്ളൂ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് വെറും 5 മിനിറ്റ് തന്നെ മതി. ഇനി നമ്മളൊരു കറിയും കൂടി ഇതിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കറി എന്ന് പറയുമ്പോൾ ചിലർ ചിക്കൻ കറി ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ല. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തവും ഒരുപാട് എളുപ്പത്തിൽ രാവിലെ ആയാലും ഇനിയിപ്പോൾ ഒരു ഓഫീസിൽ പോവുകയാണെങ്കിലും ഇനി ബാച്ചിലേഴ്സിനായാലും എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറി കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേറെ ഒന്നും നോക്കി നിൽക്കല്ലേ, നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ ഈ ഒരു പഴമയുടെ രുചിക്കൂട്ടായിട്ടുള്ള ഈ ഒരു പൂളപ്പുട്ടിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യട്ടെ. നല്ല ടേസ്റ്റിയും ഹെൽത്തിയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂളപ്പുട്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല ആവി വന്നു. ഇതാ നമുക്ക് പിറകുന്ന പതുക്കെ നമുക്കുണ്ടോ അടിപൊളിയായില്ലേ. ഇതുപോലെ ആവി പറക്കണ ഒരു പുട്ടൊക്കെ കഴിക്കാൻ ആർക്കാലും ഇഷ്ടമില്ലാത്ത, അതും നമ്മളെ സ്പെഷ്യൽ പൂളപ്പുട്ട്. അപ്പോൾ എന്താ രണ്ടാമത്തെ ട്രിപ്പും അതിക്കൊന്ന് വാരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. നല്ല സോഫ്റ്റും ഉണ്ടായിന്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും ഈ ഒരു പൂളപ്പുട്ട് കേട്ടോ. യാതൊരു മടിയും കൂടാതെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിക്കോളി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്യാൻ മടിയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മിക്സി കാണിച്ചെന്ന് മിക്സിൻ്റെ കുഞ്ഞ് ജാറിലിട്ടിട്ട് ജസ്റ്റ് 2-3 കറക്ക് കറക്കിയാൽ മതി കേട്ടോ. എന്നാൽ തന്നെ അത്യാവശ്യം ആവശ്യത്തിനൊക്കെ നമുക്കിങ്ങനെ ഗ്രേറ്റ് അതുപോലെ ആയി വരും. അങ്ങനെ ദാ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ ഏകദേശം ഞാൻ പൂളൊക്കെ മുറിച്ച് വന്നപ്പോഴേക്കും പിന്നെ എനിക്ക് ഈ വരുന്ന സമയത്ത് അതിൻ്റെ ഈ ഒരു തണ്ടിൻ്റെ ഭാഗമുണ്ടല്ലോ, തലൻ്റെ ഭാഗത്ത് നല്ല ഉറപ്പായതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗം എനിക്ക് ഒഴിവാക്കേണ്ടി വന്നു കേട്ടോ. ഏതായാലും നമുക്ക് കിട്ടിയതാ ഒരു 2 കുറ്റി പുട്ടിനുള്ള കിട്ടിയാണ്. അതിനുള്ള ആളെ നമ്മളെ വീട്ടിലുള്ളൂ. നമ്മളെ വീട്ടിലൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കണ്ടറിഞ്ഞ് ഉണ്ടാക്കിക്കോളിട്ട് മക്കളെ. അപ്പോൾ ഇതിലേക്കുള്ള നമ്മൾ അടിപൊളി ചിക്കൻ കറി നോക്കില്ലേ, അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 1/2 കിലോ ചിക്കോ, നല്ലോണം ചിക്കോ എന്നല്ല കേട്ടോ, ചിക്കൻ കോഴി നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം തൈര് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ 2 മതി. പുളി ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് 3 ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഒരു 2 തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് വെക്കട്ടെ. നമുക്ക് നല്ലോണം കുഴച്ച് വെക്കാൻ ഒരു 10 മിനിറ്റ് അവിടെ കിടക്കട്ടെ. ഇതിലേക്ക് ഒരു 2 വല്യുള്ളി കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കാണ്ട്, അപ്പോൾ അരിയേണ്ട ഒരു സമയം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിൻ്റെ ഇല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. കൈ കൊണ്ട് തന്നെ നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടോ. എന്നാലേ നമ്മളെ പുളിയും ഉപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇത് ഞാൻ അടച്ച് വെക്കുകയാണ്. ഇതൊക്കെ അരിയണൊരു സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. കൂടുതലായിട്ടുള്ള സമയമൊന്നും വേണ്ട. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടിയത് തക്കാളിയാണ്. തക്കാളി എന്ന് പറയുമ്പോൾ ഒരു 2 തക്കാളി ഞാൻ എടുത്തത് കേട്ടോ. ഇത് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണമൊക്കെ എടുത്തത്. അത്യാവശ്യം വലിയൊരു തക്കാളി എന്നുണ്ടെങ്കിൽ ഒന്ന് തന്നെ നമുക്ക് മതിയാവും കേട്ടോ. തക്കാളി തന്നെ ഞാൻ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കൊരു 4 തണ്ട് മല്ലിച്ചപ്പ്, നല്ല ഫ്രഷ് മല്ലിച്ചപ്പ് എടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള മല്ലിച്ചപ്പ് എടുക്കുമ്പോഴേ അതിൻ്റെ ഒരു മണം രുചിയും ഒക്കെ നമ്മൾ ഈ ഒരു കറിക്ക് നല്ല ശേൽക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും അതും തന്നെ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അതും ഞാനിതാ മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കൂടുതലായിട്ടൊന്നും വേണ്ട കേട്ടോ, അത്ര മാത്രം മതി. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് നിങ്ങളാരും ബേജാറാവണ്ട. അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഒരു 7 അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് പുതിർത്തിയിട്ട് ഒരിത്തിരി വെള്ളത്തിൽ നമുക്ക് അരച്ചെടുക്കാം. അതില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 പിടിയോ തേങ്ങ എടുത്തിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലുണ്ടാവില്ലേ, ആ ഒരു തേങ്ങാപ്പാലെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ല പേസ്റ്റാക്കിയിട്ട് അടിച്ച് കൊടുത്തിട്ടുണ്ട്, കാണണ്ടല്ലോ. ഇതിലേക്ക് കുറേ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 2 ടീസ്പൂൺ വെള്ളത്തിലാണ് ഇത് നല്ല പേസ്റ്റാക്കി അടിച്ച് കൊണ്ടുവന്നത്. ഇനി ഇതാ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വല്യുള്ളി എന്ന് പറഞ്ഞാൽ 3 എടുത്തേക്കണ്. അത് ചെറുതായതുകൊണ്ട് കേട്ടോ ഞാൻ 3 എടുത്ത്. അത്യാവശ്യം വലിയ വല്യുള്ളിയാണെങ്കിൽ നമുക്ക് 2 തന്നെ മതിയാവും. ആ 2 വല്യുള്ളിയും ഇതുപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് വാടി കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. വല്യുള്ളി കൂടുതലിട്ടാലും ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മളെ മൺചട്ടിയിൽ തന്നെയാണ് കേട്ടോ. മൺചട്ടിയിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെയാണ് അല്ലേ, ഒരു നാടൻ രുചിയാണ്. അപ്പോൾ അത് ചട്ടി ചൂടായ ശേഷം നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു കറിയായിട്ടല്ല, എല്ലാ കറികളും സാധാരണ നാടൻ കറികളൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് ഒന്നുകൂടിയും ടേസ്റ്റും അതുപോലെ തന്നെ ഹെൽത്തിയും. ഓയിലൊന്നും ഉണ്ടാക്കുമ്പോൾ നമുക്ക് ടേസ്റ്റൊന്നും അറിയില്ല കേട്ടോ. ഉള്ള നമ്മൾ ഉണ്ടാക്കിയത് നന്നായിക്കണമെങ്കിലും ഈ ഒരു ഓയിൽ പറഞ്ഞതോടുകൂടി അതിൻ്റെ ടേസ്റ്റും പോകും. അപ്പോൾ അതാ നമ്മളെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നപ്പോൾ അതിക്ക് ഏകദേശം ഒരു അര ടീസ്പൂണോളം പെരുംജീരകം ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 3 തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ഈ ഒരു സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അത് രണ്ടും നന്നായിട്ട് പൊട്ടി വരട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മളെ വല്യുള്ളി ഉണ്ടല്ലോ അത് അതിക്കിട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. നിങ്ങളടുത്ത് ഇനിയിപ്പോൾ നല്ല പാത്രങ്ങൾ, നല്ല നോൺ സ്റ്റിക്കിൻ്റെ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചും ചെയ്യാം കേട്ടോ. മൺചട്ടി തന്നെ വേണമെന്നില്ല. മൺചട്ടിയിലൊക്കെ ആകുമ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ആവും മുരിഞ്ഞ് കിട്ടണമെങ്കിലേ. അപ്പോൾ ഈ ഉരുളി പോലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മുരിഞ്ഞ് കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ വെച്ചും ചെയ്യാം കേട്ടോ. കുക്കറിൽ വെച്ചാലും പെട്ടെന്ന് കറിയൊക്കെ ആയി കിട്ടണമെങ്കിൽ കുക്കറിൽ തന്നെ വെക്കണ്ടേ, കുക്കറിലും ചെയ്തോളി. അപ്പോൾ ഒരു ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് പെട്ടെന്നൊക്കെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇനി നമുക്കിതേക്ക് വേണ്ടിയത് നമ്മളെ ഉള്ളിയും ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് മൊരിഞ്ഞിങ്ങനെ വരുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ മസാല കൂട്ടിയ സമയത്ത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു സമയത്തും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. അതിൻ്റെ ഒരു പച്ച കുത്തുന്ന വാസനയൊക്കെ പോയിട്ട് നമ്മളെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞിങ്ങനെ വന്നേക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മൾ അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ തക്കാളി, മല്ലിച്ചപ്പിൻ്റെ പേസ്റ്റ് ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു പച്ച മണക്കൊന്ന് പോയി കിട്ടണോണം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഇനി എപ്പോഴാണ് നിങ്ങൾ പാരുക ഇങ്ങനെ ആലോചിച്ച് തരാം. തേങ്ങാപ്പാൽ ആണ് നിങ്ങൾ ചെയ്യാൻ കരുതിക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ നമുക്ക് ലാസ്റ്റ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു സമയത്ത് തക്കാളി മല്ലിച്ചപ്പും അടിച്ച് പാരുക, തേങ്ങാപ്പാൽ ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ ഈ ഒരു മസാലക്കൂട്ട് നല്ലൊരു അടിപൊളി വാസന ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടികളെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. ഗരം മസാല ഈ ഒരു സമയത്ത് നമ്മൾ ചേർക്കണില്ല കേട്ടോ. മുളക് പൊടീൻ്റെ ഒക്കെ അളവ് പിന്നെ പരമാവധി ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. അതിൽ എരിവില്ലാത്ത കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് കേട്ടോ ഇട്ടത്. ഇനിയിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. മസാലപ്പൊടിയൊക്കെ ഇട്ട ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി വാസന ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളെ മല്ലിച്ചപ്പും മസാലയും ആ വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയൊക്കെ പേസ്റ്റിൻ്റെയൊക്കെ ഒരു വാസനയൊക്കെ നല്ല അടിപൊളി ഒരു മണം. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടാക്കി എടുക്കുകയാണ്. ആ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നമ്മളെ മുളക് പൊടിയും എല്ലാം നല്ലോണം ഒന്ന് മുരിഞ്ഞ് വന്നേക്കണം കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ എരിവ് അത്യാവശ്യം ഇഷ്ടമുള്ള ആൾക്കാരായെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതനുസരിച്ച് എരിവുള്ള മുളക് പൊടിയൊക്കെ എടുത്തിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അധികം അങ്ങോട്ട് മുളക് പൊടി കാശ്മീരിൻ്റെ മുളക് പൊടി അര ടീസ്പൂണ്, പിന്നെ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലോണം ഇളക്കിയൊക്കെ എടുത്ത് അതിന് ശേഷം നമ്മൾ നേരത്തെ തൈരും ഒക്കെ ഇട്ട് കുഴച്ച് വെച്ച നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ദാ ഈ ഒരു സമയത്ത് ഇതായി ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനിൽ അത്യാവശ്യത്തിന് പുളിയും അതുപോലെ തന്നെ ഉപ്പൊക്കെ നല്ലോണം പിടിച്ചേക്കണം കേട്ടോ. ഇനി പെട്ടെന്ന് വെള്ളമൊന്നും ഒഴിക്കരുത്. ചുരുങ്ങിയത് 2-3-4 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളെ മസാലയ്ക്ക് നല്ലോണം നമ്മൾ ചിക്കനൊക്കെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. എന്നിട്ട് വേണം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. അതും ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങോട്ട് ചാറാക്കി ഉണ്ടാക്കണ്ട, ഒരു ഗ്രേവി പോലെ. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ കൂടുതൽ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഒരു ഗ്രേവി പോലെ നമുക്ക് വേണ്ടി കേട്ടോ.
അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ ഏകദേശം ഒരു 4-5 മിനിറ്റൊക്കെ നല്ലോണം ഇളക്കിയ ശേഷം മസാലയൊക്കെ ചിക്കനൊക്കെ നല്ലോണം പിടിച്ച ശേഷമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇളം ചൂടുള്ള വെള്ളമാണെങ്കിൽ ഒന്നുകൂടി നല്ലത് അതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറി ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറഞ്ഞ തീയിലിട്ടിട്ട് നന്നായിട്ടാണ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിയൂലേ. കുക്കറിലാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ഒരു രണ്ടോ മൂന്നോ വിസിലൊക്കെ അടിച്ചിട്ട് അപ്പം തന്നെ തുറക്കരുതിട്ട് ഓടിപ്പോയിട്ട് അതിൻ്റെ വിസിൽ ആ എയറൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് പുറത്തേക്ക് പോയ ശേഷം സാവധാനം തുറക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ കറിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഇളക്കി കൊടുത്തു. ഈ ഒരു സമയത്ത് ഒരു ഇത്തിരി ഗരം മസാല നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതാ നമ്മളെ കറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി മല്ലിച്ചപ്പ് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ടുകയാണ് ഒന്ന് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ അതാ നമ്മളെ അടിപൊളി പൂളപ്പുട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ കഴിയണവരൊക്കെ ഈ ഒരു പുട്ടിൻ്റെ കൂടെ ചിക്കൻ കറി അല്ലെങ്കിൽ മീൻ കറിയൊക്കെ വെച്ചിട്ട് മുട്ടക്കറിയൊക്കെ വെക്കാം. എന്നാലും ഈ ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ മക്കളെ. നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പുട്ട് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ പച്ചപ്പൂള ഗ്രേറ്റർ വെച്ചുണ്ടാക്കിയതാണ്. എന്നാലും നല്ല ടേസ്റ്റാണ്. പൊതുവെ പണ്ടത്തെ ആൾക്കാരൊക്കെ ഉരലിലൊക്കെ ഇട്ട് ഇടിച്ച് പിന്നെ അത് അരിപ്പിയിലിട്ട് അരിച്ചിട്ടൊക്കെ അങ്ങനെ പൊടിയായിട്ടൊക്കെ സൂക്ഷിക്കും. ആവശ്യാനുസരണം പൊടി കുതിർത്തിട്ട് പുട്ട് ചുടലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അതിനൊന്നും ആവില്ല. പിന്നെ ഇത് എളുപ്പപ്പണി ഒന്നുകൂടി ഇതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇപ്പം ആരെ വീട്ടിലാണ് ഉരലും അലിക്കൊക്കെ ഉള്ളതല്ലേ, എവിടെയും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും. അധികം ആൾക്കാർ ഇനിയിപ്പോൾ മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ട് പൊടിക്കാൻ പറ്റുന്നവരൊക്കെ അങ്ങക്കും പൊടിച്ചുണ്ടാക്കല്ലേ. അപ്പോൾ ഏതായാലും എന്തൊക്കെയാണ് ഞാൻ ഈ ഒരു അടിപൊളി കറിയും കൂട്ടിയിട്ട് ഒരു കഷ്ണം കുഞ്ഞി കഷ്ണം പുട്ടൊന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ വരാനുള്ള സമയം ആവണേ ഉള്ളൂ. ഇതന്നെ അവർക്ക് തികയുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഒപ്പം നമ്മളെ വീഡിയോക്ക് എല്ലാവരും നമ്മളെ സപ്പോർട്ടും ചെയ്യട്ടോ. അപ്പം ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.